പ്രിയപ്പെട്ടവർ, കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെയും ബജറ്റ് അവതരിപ്പിക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് ജനങ്ങൾക്കെന്ന പോലെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും ഈ ബജറ്റിനെക്കുറിച്ച് അറിയാൻ തീർച്ചയായും ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് തൊണ്ണൂറ്റിനാലിലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള വകുപ്പുകളിലായി ബജറ്റ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചും അത് അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചും അത് പാസ്സാക്കുന്നതിനെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ വകുപ്പുകളാണ് ഇക്കാര്യത്തിൽ നമുക്ക് അവലംബിക്കേണ്ടതായിട്ടുള്ളത്. ഈ കാര്യത്തിൽ ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത് ജനുവരി പതിനഞ്ച് എന്ന ഒരു തീയതിയാണ്. ജനുവരി പതിനഞ്ചിനകം സെക്രട്ടറിയും മറ്റ് ഉദ്യോഗസ്ഥരും കൂടി തയ്യാറാക്കിയ ബജറ്റ് നിർദ്ദേശങ്ങൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം. ഓർക്കണം, സെക്രട്ടറിയും ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരും, അതിൽ നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വരും, ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് വരും, ആരോടൊക്കെ ആലോചിക്കേണ്ടതുണ്ടോ അവരോടെല്ലാം ആലോചിച്ച് തയ്യാറാക്കിയ കരട് ബജറ്റ് നിർദ്ദേശങ്ങൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് സമർപ്പിക്കേണ്ട നിയമത്തിൽ പറയുന്ന നിയമ പരിധിയാണ് ജനുവരി പതിനഞ്ച്. പഞ്ചായത്ത് രാജ് നിയമം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിയമം പുറത്തിറങ്ങിയതിന് ശേഷം ഈ തീയതിക്കകം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ബജറ്റ് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി എല്ലാവരും ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഇനി അടുത്ത ഒരു തീയതി പറയുന്നത്, ഇങ്ങനെ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് കൗൺസിലിൽ അവതരിപ്പിക്കേണ്ട തീയതി മാർച്ച് ആദ്യവാരത്തിനപ്പുറമാകാതെ എന്നതാണ്.
പരിഗണിക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്ത് വേണ്ടതെല്ലാം അംഗീകരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തി മാർച്ച് ആദ്യവാരത്തിനപ്പുറമാകാതെ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കണം. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കേണ്ട ആൾ മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ മേയറും മുനിസിപ്പാലിറ്റികളിൽ വൈസ് ചെയർപേഴ്സണുമാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ അവതരിപ്പിക്കേണ്ട ആ കൗൺസിൽ യോഗത്തിൻ്റെ പ്രത്യേകത, അത് പ്രത്യേക കൗൺസിൽ യോഗമായിരിക്കണം. സാധാരണ യോഗമല്ല, പ്രത്യേക കൗൺസിൽ യോഗമാണ്. അതിൽ ബജറ്റ് അവതരണം എന്ന ഒറ്റ അജണ്ട മാത്രമേ പാടുള്ളൂ. ആദ്യം മേയറുടെയോ മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൻ്റെയോ ഒരു ആമുഖ അവതരണം വേണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. ഓർക്കേണ്ടത്, നമ്മളെല്ലാവരും പറയാറുള്ള വാക്ക് ആമുഖ പ്രസംഗം, ആമുഖ പ്രസംഗം എന്നാണ്. പക്ഷെ ആക്റ്റിൽ ആമുഖ പ്രസംഗം എന്നല്ല വാക്ക്. എല്ലാ ദിവസവും എല്ലാ കൗൺസിൽ യോഗത്തിലും നന്നായി പ്രസംഗിക്കുന്ന ചെയർപേഴ്സണും മേയറും അന്നെങ്കിലും വൈസ് ചെയർപേഴ്സണും ഡെപ്യൂട്ടി മേയർക്കും നന്നായി ബജറ്റ് അവതരിപ്പിക്കാൻ അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയർപേഴ്സൻ്റെ അല്ലെങ്കിൽ മേയറുടെ ആമുഖ അവതരണത്തിന് ശേഷം ഡെപ്യൂട്ടി മേയർ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺ ബജറ്റ് അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ചതിന് ശേഷം ഈ അവതരിപ്പിച്ച ബജറ്റിൻ്റെ കോപ്പി എല്ലാ കൗൺസിലർമാർക്കും നൽകണം. ഇനി അവതരിപ്പിച്ച അന്ന് വിരോധമില്ലെങ്കിൽ, എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ചിലപ്പോൾ അന്ന് പാസ്സാക്കാൻ പറ്റിയെന്നും വരാം. പക്ഷേ സാധാരണഗതിയിൽ അവതരിപ്പിച്ച ആ ബജറ്റ് എല്ലാവർക്കും കോപ്പികൾ നൽകി ചർച്ച ചെയ്യാനുള്ള തീയതി നിശ്ചയിച്ച് പിരിയുകയാണ് പതിവ്. നിയമവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ ബജറ്റ് ചർച്ച നിശ്ചയിച്ച് മറ്റൊരു തീയതിയിൽ ബജറ്റ് ചർച്ച ആരംഭിച്ച് ചർച്ച ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തി അല്ലെങ്കിൽ വരുത്താതെ മാർച്ച് മുപ്പത്തൊന്നിനകം ബജറ്റ് പാസ്സാക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഈ ബജറ്റ് പാസ്സാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പികൾ സർക്കാരിനും ബന്ധപ്പെട്ട ഓഡിറ്റർമാർക്കും നൽകണം എന്ന് നിയമം അനുശാസിക്കുന്നു.
മറ്റൊന്ന്, മാർച്ച് മുപ്പത്തൊന്നിനകം ബജറ്റ് പാസ്സാക്കിയില്ലെങ്കിൽ ആ നഗരസഭ പിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട് എന്ന് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് പക്ഷേ നമ്മൾ പറഞ്ഞ ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള വകുപ്പുകളിലല്ല അത് പറയുന്ന പറയുന്നത് മറ്റൊരു വകുപ്പിലാണ്. അവിടെ നഗരസഭ പിരിച്ചുവിടാനുള്ള പല കാരണങ്ങൾ ഉള്ളതിൽ ഒരു കാരണമാണ് മാർച്ച് മുപ്പത്തൊന്നിനകം ബജറ്റ് പാസ്സാക്കാൻ കഴിയാതിരിക്കുക എന്ന അവസ്ഥ. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, മാർച്ച് മുപ്പത്തൊന്നിനകം പാസ്സാക്കാതിരുന്നിട്ട് ഏപ്രിൽ പാസ്സാക്കി സാധൂകരണത്തിന് സർക്കാരിന് അയച്ചുകൂടാ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ട് നിയമം പറയുന്നത് മാർച്ച് മുപ്പത്തൊന്നിനകം തീർച്ചയായിട്ടും പാസ്സാക്കുക തന്നെ വേണം എന്നാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ഈ ബജറ്റിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആ ഹെഡ് ഓഫ് അക്കൗണ്ട് അനുസരിച്ച് മാത്രമേ തുക ചെലവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാം, കോർപ്പറേഷനുകളിൽ മേയർക്കും മുനിസിപ്പാലിറ്റികളിൽ ചെയർപേഴ്സണും എല്ലാ ചെലവുകളും അധികൃതമാക്കേണ്ട അധികാരം മേയർക്കും ചെയർപേഴ്സണുമാണ് ഉള്ളത്. അതനുസരിച്ചിട്ട് ഏപ്രിൽ മുതൽ വരുന്ന ആദ്യത്തെ ബില്ല് മുതൽ ഈ ബജറ്റ് നോക്കി അതിലെ പ്രൊവിഷൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ആ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ഉണ്ട് തുക എന്നുറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ ചെലവ് അധികൃതമാക്കാവൂ. ഇനി ബജറ്റിൽ വകയിരുത്താത്ത യാതൊരു തുകയും ചെലവ് ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. അടുത്തത്, ഈ ബജറ്റിൽ വകയിരുത്തിയ തുകയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു പക്ഷേ അടിയന്തരമായ ഒരു സാഹചര്യത്തിൽ ബജറ്റിൽ വകയിരുത്താത്ത ഒരു ചെലവ് അനിവാര്യമായി വരുന്നു. രണ്ടാമത്തെ സാഹചര്യം, വകയിരുത്തിയ തുകയേക്കാൾ കൂടുതൽ ചെലവാക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റ് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ഒരുപക്ഷെ ചെലവ് കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ആ തുക ചെലവഴിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ആ തുക ഇതിലേക്ക് മാറ്റുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ അനുപൂരക ബജറ്റ് തയ്യാറാക്കി വേണം ഈ ചെലവ് തുകയിൽ മാറ്റം വരുത്താൻ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം ആദ്യം പാസാക്കിയ ബജറ്റിൽ ഉൾപ്പെടുത്തിയ തുകകൾ കൗൺസിൽ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് മാറ്റം വരുത്തുമ്പോഴും കൗൺസിൽ അംഗീകരിക്കേണ്ടതുണ്ട് എന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൗൺസിലിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ നഗരസഭകളുടെ പ്രവർത്തനം ജനപ്രതിനിധികളിലൂടെയും ജീവനക്കാരിലൂടെയും മാത്രമല്ല, ജനങ്ങളിലൂടെയും കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട തുകയെ സംബന്ധിച്ച് ജനങ്ങൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കണം. അത് മുനിസിപ്പാലിറ്റി ആക്ടിൽ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ് തുടങ്ങിയ വകുപ്പുകളിൽ വാർഡ് സഭകളെക്കുറിച്ചും വാർഡ് കമ്മിറ്റികളെക്കുറിച്ചും പറയുന്നുണ്ട്. ആ വാർഡ് സഭകൾ വഴിയും വാർഡ് കമ്മിറ്റികൾ വഴിയും ജനങ്ങൾക്കും ബജറ്റിൽ ഉൾപ്പെടുത്തേണ്ട തുകയെക്കുറിച്ച് അറിയാൻ അവകാശമുണ്ട് എന്നുകൂടി ഓർമ്മിക്കണം. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞു, ഉദ്യോഗസ്ഥരാണ് ബജറ്റ് തയ്യാറാക്കേണ്ടത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കാണ് അതിൽ പ്രധാന പങ്കുള്ളത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആ ചുമതല നിറവേറ്റുന്നില്ലെങ്കിൽ എന്തു ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യവും ഉത്തരവും പഞ്ചായത്ത് രാജ് ആക്ടിൽ ഇല്ല, മുനിസിപ്പാലിറ്റി ആക്ടിൽ മാത്രമേ ഉള്ളൂ. കാരണം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഈ സ്റ്റാറ്റ്യൂട്ടറി ചുമതല നിറവേറ്റിയില്ലെങ്കിൽ അവിടെ ചെയ്യാനുള്ള കാര്യം സെക്രട്ടറി ബജറ്റ് തയ്യാറാക്കി ചെയർപേഴ്സൺ അല്ലെങ്കിൽ മേയർ ആ ബജറ്റ് അവതരിപ്പിക്കാൻ ശ്രമിക്കണം എന്ന വ്യവസ്ഥ പഞ്ചായത്ത് രാജ് ആക്ടിൽ ഇല്ല, മുനിസിപ്പാലിറ്റി ആക്ടിൽ മാത്രമേ ഉള്ളൂ എന്നുകൂടി ഓർത്തിരിക്കണം. പിന്നെയുള്ളത് മുനിസിപ്പാലിറ്റി ആക്ടിൽ പറയുന്നത് പോലെ തന്നെ ചട്ടങ്ങളിൽ രണ്ടായിരത്തി ഏഴിലെ കേരള മുനിസിപ്പാലിറ്റി അക്കൗണ്ടിംഗ് ചട്ടങ്ങളിലും ഈ ബജറ്റിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ബജറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഈ വകുപ്പുകൾ കൂടാതെ രണ്ടായിരത്തി ഏഴിലെ അക്കൗണ്ടിംഗ് ചട്ടങ്ങൾ കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
അവസാനമായി പറയാനുള്ളൊരു കാര്യം, ദാ ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ബജറ്റിൽ എല്ലാ മുനിസിപ്പാലിറ്റികളുടെയും എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെയും ഓരോ ഇനത്തിലുമുള്ള എത്ര തുകയാണ് അനുവദിക്കുന്നത് എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ബജറ്റിൻ്റെ അപ്പൻഡിക്സ് ഫോറിൽ ഓരോ മുനിസിപ്പാലിറ്റിയുടെയും ഓരോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് തന്നെ വികസന ഫണ്ട് എത്ര, വികസന ഫണ്ടിൽ പൊതുവിഭാഗം, പട്ടികജാതി വിഭാഗം, പട്ടിക വർഗ വിഭാഗം ഫണ്ട് എത്ര, മെയിൻ്റനൻസ് ഗ്രാൻറ്റ് നോൺ റോഡ് എത്ര, റോഡ് എത്ര, ജനറൽ പർപ്പസ് ഫണ്ട് എത്ര, ഇങ്ങനെ ഉള്ള ഓരോ ഫണ്ടും ഓരോ ലോക്കൽ ബോഡിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ തുക തന്നെ വച്ചുകൊണ്ട് വേണം എല്ലാ മുനിസിപ്പാലിറ്റികളും മുനിസിപ്പൽ കോർപ്പറേഷനുകളും ബജറ്റ് പാസ്സാക്കാൻ. കാരണം പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രോജക്റ്റുകൾ തയ്യാറാക്കുമ്പോൾ സർക്കാർ തരുന്ന തുകയെക്കുറിച്ച് യാതൊരു അവ്യക്തതയും ഇപ്പോഴില്ല. ആ ബജറ്റിൽ പറയുന്ന ആ തുക വച്ചുകൊണ്ട് തന്നെ കൃത്യമായി പ്രോജക്റ്റുകളും പദ്ധതി രേഖയും തയ്യാറാക്കാൻ സാധിക്കും. ആ പദ്ധതി രേഖയിലെ തുകകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാ ആവണം ഓരോ നഗരസഭയും ബജറ്റ് തയ്യാറാക്കേണ്ടത്. അങ്ങനെ ജനപ്രതിനിധികളും ജീവനക്കാരും ജനങ്ങളും ചേർന്ന് ഐക്യത്തോടെ പ്രവർത്തിച്ച് വികസനത്തിനും ക്ഷേമത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് ഒരു നല്ല വികസന ക്ഷേമ ബജറ്റ് ഉണ്ടാക്കാനും ഇരുപത്തഞ്ച് ഇരുപത്താറിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ആ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കാനും യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ. അതിന് ഈ അറിവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.